അങ്ങനെ നമ്മുടെ സി എസ് ഉണ്ടല്ലോ, നമ്മുടെ ശാരിയെ അട്ടപ്പടലം പൂട്ടിയിരിക്കുകയാണ്. കാരണം നമ്മുടെ സി എസ് തെളിവ് കണ്ടുപിടിച്ചിരിക്കുകയാണ് സി എസ്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ ശാരി ഇങ്ങനെ നിന്ന് നിലവിളിക്കുകയാണ്, കയ്യും കാലും ഇട്ട് അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സി എസ് ഇങ്ങനെ നമ്മുടെ കിരണിനോട് പറയാണ്, കിരണേ എന്തായാലും ഞാൻ ഇന്നത്തെ ഇന്നത്തെ ഓണമെന്ന് വെച്ചാൽ എൻ്റെ ഭാര്യ വീട്ടിൽ തന്നെ ആഘോഷിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. രൂപയ്ക്കൊപ്പം വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കണം, ഇന്നെന്തായാലും ഓണമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്കും അവർ കാണുകയാണ് നമ്മുടെ ഒരു പൂക്കട. ആ പൂക്കടയുടെ മുന്നിൽ നമ്മുടെ ആരാണ്, നമ്മുടെ ശാരിയും മകളും കൂടി ഇങ്ങനെ പൂ മേടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സരയു നമ്മുടെ പൂക്കച്ചവടക്കാരനോട് അഞ്ചു മുഴം പൂവ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, മുല്ലപ്പൂ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കിരണും നമ്മുടെ സി എസും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ സി എസ് ഇങ്ങനെ ഇവരെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ആ സാരിയിൽ തന്നെയാണ് നോക്കുന്നത്. സരയു ഉടുത്തിരിക്കുന്ന സാരി എന്ന് വെച്ചാൽ നമ്മുടെ സി എസ് മേടിച്ച് നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ താരയ്ക്ക് കൊടുത്ത സാരിയാണ്. നമ്മുടെ താര വന്നിട്ട് നമ്മുടെ സി എസിനോട് മകൾക്ക് കൊണ്ടുപോകാനായിട്ട് കൊടുക്കാനായിട്ട് ഒരു ഒരു സാരി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ് പുള്ളിക്കാരൻ. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ ആ സാരി തന്നെ നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ ഓണമൊക്കെ ആയിട്ട് നിന്റെ സാരിയൊക്കെ കൊള്ളാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് സരയുവിന് ദേഷ്യം വരികയാണ്. അപ്പോൾ നമ്മുടെ കിരൺ പറയുകയാണ്, ചേട്ടാ ഒരു ഇരുപത് മുഴം മുല്ല ഈ ഇരുപത് മുഴം മുല്ലപ്പൂ വേണം എന്ന് പറയുമ്പോൾ സരയു പറയാണ്, ഇരുപത് മുഴോ, ഞങ്ങൾക്ക് ഇരുപത്തി അഞ്ച് മുഴം വേണമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് കച്ചവടക്കാരൻ ചോദിക്കുകയാണ്, അയ്യോ അതിന് കുട്ടി അഞ്ച് മുഴം മുല്ലപ്പൂവല്ലേ വേണമെന്ന് ആവശ്യപ്പെട്ടത്? അപ്പോൾ സരയു ചോദിക്കുകയാണ്, ഹും നിങ്ങൾക്ക് എന്താടോ ചെവി കേട്ടൂടെ, ഹും ഇരുപത് മുഴം താനങ്ങ് വിഴുങ്ങിയോ, ഞാൻ ഇരുപത്തി അഞ്ച് മുഴം തന്നെയാണ് ചോദിച്ചത് എന്നിങ്ങനെ പറയണം. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, അയ്യോ ഞങ്ങൾ അങ്ങനെ വിഴുങ്ങേണ്ട ഒരു കാര്യമില്ല, നമുക്ക് കച്ചവടം നടക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ, ഇരുപത്തഞ്ചോ മുപ്പതോ എത്ര വേണേലും തരാം എന്നിങ്ങനെ പുള്ളിക്കാരൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആദ്യം ഞാൻ ആ സാറന്മാരൊക്കെ കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ സരയു പറയണം, അതെന്താടോ ഞങ്ങളല്ലേ ആദ്യം വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സി എസ് പറയുകയാണ്, ആ അവർക്ക് ആദ്യം കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സി എസ് ഇങ്ങനെ നോക്കിയിട്ട് പറയണം, എന്തായാലും കൊള്ളാലോടി നിന്റെ സാരിക്ക്, ഈ സാരിക്ക് നല്ല വിലയായി കാണുമല്ലോ. ആ അതെ, എൻ്റെ അമ്മ മേടിച്ചെന്ന സാരിയാണ്. ആ നിന്റെ അമ്മ മേടിച്ചെന്ന സാരി തന്നെ, അതെനിക്കറിയാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കണം, അല്ല ഈ അമ്മ തന്നെയാണോ മേടിച്ചു തന്നത്? അപ്പോൾ ശാരി ആകെ പതറിപ്പോവുകയാണ്. ശാരിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ സരയു പറയണേ, എടാ എൻ്റെ അമ്മ ഈ അമ്മയാണ്, നീ എപ്പോഴും എന്തിനാ വന്നിട്ട് ഈ അമ്മയാണോ ആ അമ്മയാണോ എന്നൊക്കെ ചോദിക്കുന്നത്? എടാ നീയൊക്കെ കൂടി ഒരുത്തിയെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് കൂടെ കൂടെ കൊണ്ടുവന്ന് വിടുന്നുണ്ടല്ലോ. എടാ ചിലപ്പോൾ ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ്റെ നിന്റെ അച്ഛൻ്റെ മകളായിരിക്കും അവള് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സി എസ് പറയണം, എടി കുറെ നാളായിട്ട് നിനക്ക് വായിൽ നാക്കൊക്കെ അടക്കി ഒതുക്കി വെച്ചിരുന്നതാണല്ലോ, ഇപ്പം നിനക്ക് വീണ്ടും വാല് മുളച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ സരയുവിനോട് അമ്മ പറയണ, മോളെ മിണ്ടാതിരിക്കും മോളെ, പ്രായമുള്ളവരടുത്ത് ഇങ്ങനെയൊക്കെയാണോ മോളെ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സി എസ് പറയണ, ആ അവള് പറയട്ടെടി, നീ മിണ്ടാതിരിക്കുക, നിന്റെ മോളല്ലേ, അവള് സംസാരിക്കട്ടെ എന്നിങ്ങനെ പറയണേ. എന്നിട്ട് ചോദിക്കണേ, എടി ഈ സാരിക്കൊരു പത്ത് നാൽപ്പതിനായിരം രൂപയൊക്കെ വില വന്നിട്ടുണ്ടായിരിക്കുമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, അതിന് നിങ്ങൾക്ക് എന്താ, എൻ്റെ അമ്മ ഇഷ്ടത്തിന് എനിക്ക് മേടിച്ചു തന്ന സാരിയാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ വീമ്പ് വീമ്പ് പറയുകയാണ് നമ്മുടെ സരയു. അപ്പോൾ നമ്മുടെ സി എസിന് കാര്യമൊക്കെ മനസ്സിലായി. നമ്മുടെ കാരണം പുള്ളിക്കാരൻ വാങ്ങിച്ചു കൊടുത്ത സാരിയാണല്ലോ. അപ്പോൾ ഇവർ ആരെങ്കിലുമൊക്കെ ചേർന്നിട്ട് അപായപ്പെടുത്തിയതാവും എന്നിങ്ങനെ, അതായത് അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ചതായിരിക്കും നമ്മുടെ താരയെ എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ സി എസിന് മനസ്സിലാവുകയാണ്. അപ്പോൾ സി എസ് ചോദിക്കുകയാണ്, എടി എടി നിന്റെ അച്ഛനെന്ന് പറയുന്നവനില്ലേ ആ രാഹുല്, അവൻ്റെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ നല്ലത്. അതുകൊണ്ടേ നീ എപ്പോഴും നിന്റെ അമ്മയെന്നും പറഞ്ഞ് നീ ഈ നിൽക്കുന്ന ഇവളെയല്ലേ വിളിക്കുന്നത്, ശരിക്കേ ആ നീ ആ താരയുടെ മകളാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ സരയു പറയണേ, എടോ നീ, അപ്പോൾ ഉടനെ കിരണിനോട് പറയണം, എടാ കിരണേ, നിന്റെ ഈ നിൽക്കുന്ന അച്ഛൻ്റെ കാര്യമൊന്നും എന്നെക്കൊണ്ട് പറയിക്കില്ലെന്ന് പറയുമ്പോൾ ഉടനെ സി എസ് പറയണേ, നീ ഒന്ന് പറഞ്ഞു നോക്ക്, നീ എന്നെ അങ്ങനെ പറയ പറഞ്ഞാലുണ്ടല്ലോ, ദേ ഞാൻ നിന്റെ വീട്ടിലോട്ടൊരു വരവ് വരും, വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ അച്ഛനെ ഞാൻ നിന്റെ മുന്നിലിട്ട് പോതിരെ തല്ലും എന്ന് പറയണം. പിന്നെ ഇങ്ങനെ സരയു അങ്ങ് ആകെ ഡൗൺ ആവുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സി എസ് പറയണേ, എടി നീ കണ്ടോ, ദേ ഈ നിൽക്കുന്ന ഈ നിൽക്കുന്ന കിരണുണ്ടല്ലോ, ഇവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. കാര്യം എന്താണെന്നറിയാമോ, കല്യാണിയെ പോലെ നല്ലൊരു പെൺകുട്ടി അവന് ഭാര്യയായിട്ട് കിട്ടിയതുകൊണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ സരയു പറയണേ, അവൻ്റെ ഒരു കല്യാണി, എടാ ഒന്നര ലക്ഷം രൂപയുടെ സാരിയാ എൻ്റെ മനുവേട്ടൻ എനിക്ക് ഓണത്തിന് മേടിച്ചു തന്നത്, അറിയാമോ നിനക്ക്? അപ്പോൾ ഉടനെ കിരൺ പറയണേ, എടി ഒന്നര ലക്ഷം രൂപയുടെ സാരിയൊന്നും ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്തില്ല, അവൾക്ക് വെറും ഇരുപത്തി ഏഴായിരം രൂപയുടെ നാലഞ്ച് സാരി ഞാൻ മേടിച്ചു കൊടുത്തു, അതാണ് അവൾ ഉടുത്തോണ്ട് പോയത്. നീ വേണമെങ്കിലുണ്ടല്ലോ ഒരുമാതിരിപ്പെട്ട എല്ലാ ചാനലിലും അവിടുത്തെ പ്രോഗ്രാം വന്നിട്ടുണ്ട്, അത് ലൈവായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നീ ടി വി എന്നോട്ട് ഓണാക്കി നോക്കിയാൽ മതി എന്നിങ്ങനെ കിരൺ പറയുകയാണ്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ബഡ്ജറ്റൊന്നുമില്ല, അതുകൊണ്ട് ഏഴായിരം അല്ല ഇരുപത്തി ഏഴായിരം രൂപയുടെ നാലഞ്ച് സാരി ഞാൻ മേടിച്ച് കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നിനക്ക് കാണണമെങ്കിൽ ടി വി ഓണാക്കിയാൽ പല പല സാരികളും ഉടുത്ത് ഇങ്ങനെ കല്യാണിയെ കാണാൻ പറ്റുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സി എസ് പറയണ, ആ എടി ഇന്നത്തെ കാലത്ത് നീ ഉൾപ്പെടെയുള്ള പെണ്ണുങ്ങൾ അനുകരിക്കേണ്ട സ്വഭാ സ്വഭാവത്തിനുടമയാ കല്യാണി മോള് എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സരയുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ സരയു പറയാണ്, എടാ നിന്റെയൊക്കെ തകർച്ചയെ ഇവിടെ ആരംഭിക്കുകയാണ്, നിനക്കൊക്കെ ലേലം പിടിക്കാൻ പറ്റിയില്ലല്ലോടാ പറ്റിയില്ലല്ലോടാ, ആ പ്രകാശനൊക്കെയാണ് ലേലം പിടിച്ചെടുത്തത് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സി എസ് പറയണ, എടി ഞങ്ങളാരും അങ്ങനെ വിജയിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്നവരല്ല, വിജയവും തോൽവിയൊക്കെ സാധാരണ തന്നെയാണ് ജീവിതത്തിൽ, അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോൾ ഉടനെ സരയു പറയാണ്, ഉം നിന്റെ തകർച്ച ഇവിടെ തുടങ്ങിയടാ, നിന്റെ ഭാര്യയെന്ന് പറയുന്നുണ്ടല്ലോ ഭയങ്കരമായിട്ട് മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് പോയിരിക്കുകയല്ലേ, അവൾ തോറ്റ് തുന്നം പാടി വരും, അല്ലെങ്കിൽ നോക്കിക്കോ, അല്ലെങ്കിലുണ്ടല്ലോ എൻ്റെ പേരേ. അപ്പോൾ ഉടനെ നമ്മുടെ കിരൺ പറയാണ്, എൻ്റെ കല്യാണിയെക്കുറിച്ച് നീ കൂടുതൽ സംസാരിക്കാതിരിക്കെ. അപ്പോൾ ഉടനെ നമ്മുടെ കിരൺ പറയാണ്, കിരണിനോട് നമ്മുടെ കല്യാണി നമ്മുടെ സരയു പറയാണ്, പിന്നെ നിന്റെ ഭാര്യ ജയിക്കില്ലടാ, അവള് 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 ജയിക്ക അവള് ജയിക്കുമെങ്കിലുണ്ടല്ലോ എൻ്റെ പേരുണ്ടല്ലോ പട്ടിക്കിട്ട് വിളിച്ചോ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ അല്ല സോറി അങ്ങനെയല്ല, കിരൺ പറയണേ എൻ്റെ ഭാര്യ ജയിച്ചിട്ടേ വരുള്ളൂ, അല്ലെങ്കിലുണ്ടല്ലോ അവളെ പേര് നീ പട്ടിക്കിട്ട് വിളിച്ചോ എന്ന് പറയണം. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സരയു പറയണ, ആഹാ എടാ എനിക്കിഷ്ടമുള്ള പേരേ കല്യാണി എന്നുള്ള പേരാണ്, അത് എനിക്കൊരു പട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനിട്ട് വിളിച്ചാൻ, എന്തായാലും എനിക്കൊരു പട്ടി ഇല്ലാതായിപ്പോയി, അല്ലെങ്കിലേ അവൾക്ക് ഇട്ട് വിളിച്ചാനേ എന്ന് പറയണ. അപ്പോൾ ഉടനെ നമ്മുടെ കിരൺ പറയണേ, എന്തായാലും അവൾ തോറ്റാലും ജയിച്ചാലും അവളുടെ പേരുണ്ടല്ലോ കല്യാണി എന്നുള്ള പേര്, അത് നിനക്കിട്ട് ഒരിക്കലും വിളിക്കത്തില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടി എന്നുള്ളതാണ് രണ്ടാളും സൂചിപ്പിക്കുന്നത്. അപ്പോൾ കിരൺ പറയാണ്, എന്തായാലും അത് നിനക്കിട്ട് വിളിക്കത്തില്ലടി, അതിനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ എന്താണ് നമ്മുടെ ശാരി പറയണേ, മോളെ ചുമ്മാ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞിട്ട് ശാരി നൈസിന് പിടിച്ചോണ്ട് പോവുകയാണ് നമ്മുടെ നമ്മുടെ സരയുവിനെ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സി എസിനും പൂവ് കിട്ടുകയാണ്. സി എസ് സി എസും കിരണും കൂടി പൂവ് മേടിച്ചിട്ട് അവർ കാറിൽ കയറി പോകാനായിട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് പൂക്കച്ചവടക്കാർ പറയണം, ആ എന്തായാലും രണ്ടു കൂട്ടരും കൂടി വന്ന് അടിയുണ്ടാക്കിയത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പൂവ് കിട്ടി എന്ന്, നമ്മുടെ സോറി കച്ചവടം നടന്നു എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ കിരൺ നേരെ മാറി നിന്നിട്ട് നമ്മുടെ കിരണും സി എസും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സി എസ് കിരണിനോട് പറയണം, മോനെ എന്തായാലും അവൾ ഉടുത്തിരുന്ന സാരി ഉണ്ടല്ലോ, ഞാൻ മേടിച്ചു കൊടുത്ത സാരിയാണ്, പിന്നെ ഈ പറയും പോലെ നമ്മുടെ താരയ്ക്ക് മകൾക്ക് കൊടുക്കാൻ നല്ലൊരു സാരി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ നാൽപ്പതിനായിരം രൂപ കൊടുത്ത് ആ സാരി മേടിച്ചു കൊടുത്തത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേട്ടിട്ട് ഉടനെ കിരൺ പറയണ, അയ്യോ അച്ഛാ അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ കൂടി ചേർന്നിട്ടായിരിക്കും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക, താരാൻറ്റി ഇപ്പോൾ ബോധം കെട്ടല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് താരാൻറ്റി അടുത്ത് ഒന്നും ചോദിക്കാനും പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ അതൊന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ ഉടനെ കിരണിനോട് പറയണം, സി എസ് പറയണം, മോനെ എന്തായാലും താര അവിടെ ചെന്നതിന് ശേഷമാണ് താരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി, അല്ലെങ്കിൽ ആ സാരി എന്തായാലും ഇവരുടെ കയ്യിൽ വരില്ലായിരുന്നല്ലോ, അത് ചെയ്തത് ഇനി അമ്മയാണോ മോളാണോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത് എന്നിങ്ങനെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് കിരൺ പറയണം, അച്ഛാ അത് ഞാൻ അവരെ വിളിച്ചിട്ട് തെളിയിച്ചോളാം എന്നിങ്ങനെ പറയണം. ഉടനെ തന്നെ കിരൺ ഫോൺ വിളിക്കുകയാണ്, നമ്മുടെ ശാരിയെ വിളിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ശാരിയും കിരണും കൂടി മാറി നിന്ന് സംസാരിക്കുകയാണ്. കിരൺ വിളിച്ചെടുത്ത് ശാരി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് കിരൺ ചോദിക്കുകയാണ്, എനിക്ക് നിങ്ങളടുത്ത് ഒരു കാര്യം ചോദിക്കാനുണ്ട്, നിങ്ങൾ വ്യക്തമായിട്ട് സത്യം പറഞ്ഞേ പറ്റൂ, കാരണം എൻ്റെ അച്ഛനാണ് നിങ്ങളുടെ പിന്നെ സരയു ഉടുത്തിരുന്ന സാരി മേടിച്ച് താരാൻറ്റിയെ കൊടുത്ത് കൊണ്ടുവന്നത്, അതുകൊണ്ട് അച്ഛൻ ആ ഒരു കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്, സത്യത്തിൽ പറ നിങ്ങൾ അമ്മയും മോളും കൂടി ചേർന്ന് താരാൻറ്റി എന്താ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ശാരി പറയണം, അല്ല മോനെ ഒരു ഒരുപോലത്തെ സാരി ഒരെണ്ണം മാത്രമല്ലല്ലോ, ഒരുപാട് കാണില്ലേ, ഞാൻ തന്നെയാണ് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ആ സാരി മേടിച്ചത്, ഇനി ഒരുപക്ഷേ താര മേടിച്ച സാരി എന്ന് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഉടനെ കിരൺ പറയണേ, താരാൻറ്റി അല്ല മേടിച്ചത്, എൻ്റെ അച്ഛനാണ് മേടിച്ചത് ആ സാരി. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ നമ്മുടെ ശാരി പറയുകയാണ്, മോൻ്റെ അച്ഛൻ മേടിച്ചെന്നും പറഞ്ഞ് അതുപോലത്തെ മറ്റൊരു സാരി എനിക്കിഷ്ടപ്പെട്ട് കണ്ട് മേടിച്ചുകൂടായികയുണ്ടോ? ഞാൻ എനിക്കറിയില്ല, താര വാങ്ങിച്ച സാരിയെ പറ്റിയോ മോൻ്റെ അച്ഛൻ കൊണ്ടുവന്ന സാരിയെ പറ്റിയൊന്നും എനിക്കൊന്നും അറിയില്ല, പക്ഷേ എൻ്റെ മകൾക്ക് ഞാൻ തന്നെയാണ് സാരി മേടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കിരൺ പറയണേ, ശരി ശരി, നിങ്ങൾ പറയുന്നത് മുഴുവനും കള്ളമാണെന്ന് എനിക്കറിയാം, സത്യത്തിൽ അമ്മയോ മകളോ താരാൻ്റെ ഉപദ്രവിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ മോനെ ചങ്കിക്കൊള്ളുന്ന വർത്തമാനങ്ങൾ പറയല്ലേ മോനെ, ഞങ്ങൾ ആരും അവളെ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ ഉടനെ കിരൺ പറയാണ്, ആ എന്തായാലും നിങ്ങൾ പറയുന്ന കാര്യമൊന്നും ഞങ്ങൾ വിശ്വസിച്ചിട്ടൊന്നുമില്ല, എന്തായാലും താര ആൻറ്റിക്ക് എന്തായാലും ഇപ്പോൾ ബോധം ഇല്ലല്ലോ, ഇത് ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇനി നിങ്ങളുടെ പിന്നാലെ പോലീസും പട്ടാളമൊന്നും വരാൻ പോണില്ല, ഞാനും എൻ്റെ അച്ഛനും എപ്പോഴും നിങ്ങളുടെ പിന്നാലെ ഉണ്ടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ കിരൺ പോവുകയാണ്. കിരൺ പോകുമ്പോഴത്തേക്ക് ആകെ അസ്വസ്ഥനാവുക അസ്വസ്ഥയാവുകയാണ് നമ്മുടെ ശാരി. അങ്ങനെ ശാരി നേരെ നമ്മുടെ മനോഹറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മനോഹറിനോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്, അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. സി എസ് വന്നതും സാരി കണ്ടുപിടിച്ചതും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ സി എസ് സി എസ് പറഞ്ഞ കാര്യവും ഒക്കെ പറയുകയാണ്. സാരിയുടെ പേരിൽ അവർക്കുള്ള ഡൗട്ടും ഒക്കെ പറയുമ്പോൾ നമ്മുടെ മനോഹർ പറയുകയാണ്, ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, അവർ അവരുടെ അതായത് കള്ളൻ്റെ മുന്നിൽ താക്കോല് വെച്ചു എന്ന് പറയുന്ന കണക്ക് അമ്മയ്ക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? അമ്മ ഇപ്പോൾ ആ സാരി എടുത്ത് സരയുവിന് കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതിപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തത് കാരണമല്ലേ ഇപ്പോൾ അവർക്ക് ആ സംശയം ബലപ്പെട്ടത്, അതിൻ്റെ എന്തായിരുന്നു? അപ്പോൾ ഉടനെ തന്നെ ശാരി പറയണേ, അയ്യോ മോനെ ഞാൻ അതേക്കുറിച്ച് ഒന്നും ചിന്തിച്ചില്ല മോനെ. ശോ, ആൻറ്റിക്ക് ആ സാരി എനിക്കിങ്ങ് തന്നൂടായിരുന്നോ? ഞാൻ ആ സാരി കൊണ്ടുപോയി എൻ്റെ ബന്ധുക്കൾക്കോ എൻ്റെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും കൊടുത്തിട്ട് പകരം മറ്റൊരു സാരി ഞാൻ വാങ്ങിച്ച് ആൻറ്റിക്ക് കൊണ്ട് തന്നേനല്ലോ, അത് ആൻറ്റിക്ക് ഇങ്ങ് സരയുവിന് കൊടുത്താൽ പോരായിരുന്നോ? എങ്കിൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നമ്മുടെ മനോഹർ പറയുകയാണ്, അത് മാത്രമല്ല നമ്മൾ ഓണത്തിൻ്റെ ആവശ്യത്തിന് അവൾക്ക് സാരിയും കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തിനാ ഈ അവിവേകം കാണിച്ചത്? ഉടനെ തന്നെ നമ്മുടെ ശാരി പറയണ, അയ്യോ മോനെ ഞാൻ അതൊന്നും ഓർത്തില്ല മോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് മോനെ, എത്രയും പെട്ടെന്ന് നമുക്ക് അമേരിക്കയിലേക്ക് പോകാം മോനെ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ തന്നെ മനോഹർ പറയണം, അയ്യോ അമ്മേ അമേരിക്കയിലേക്ക് പോക്കൊന്നും ഇത്ര പെട്ടെന്ന് നടക്കില്ല അമ്മേ, അതൊക്കെ ഡെലിവറി കഴിഞ്ഞിട്ടല്ലേ നടക്കത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ മനോഹർ പറയണേ, എന്തായാലും അമ്മ ഇനി അമ്മ ഇനി വളരെയധികം സൂക്ഷിക്കണം കേട്ടോ, അമ്മ ഇനി കരുതിയിരുന്നോളണം, എപ്പോഴും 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 വേണമെങ്കിലും അവർക്ക് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാം, കാരണം അവരൊക്കെ അച്ഛനും മോനും അത്രയ്ക്ക് സ്ട്രോങ്, അവർക്ക് ഒരുപാട് പിടിബലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ശാരി പറയണം, അതേ മോനെ അവരെന്നോട് പറഞ്ഞിരുന്നു ഇനി പോലീസും പട്ടാളമൊന്നും അല്ല കയറി ഇറങ്ങുന്നത്, അവരേത് നിമിഷം വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ വരും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് മോനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മനോഹർ പറയുകയാണ്, ആ എന്തായാലും ആൻറ്റി ഇനി ധൈര്യമായിട്ടിരിക്കുക, ഇനി ഇതുപോലെ അമ്മ ഇനി ധൈര്യമായിട്ടിരിക്കുക, അമ്മ ഇനി ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ്. ആ എന്തായാലും ഇന്ന് മോ ഓണമല്ലേ, അമ്മ എന്തായാലും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഉടനെ തന്നെ ശാരി പറയുകയാണ്, മോനെ ഇനി എൻ്റെ ജീവിതത്തിൽ ഓണോ സംക്രാന്തിയോ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എനിക്ക് എന്നിങ്ങനെ പറയുകയാണ്. അല്ലമ്മേ എന്തായാലും എന്തായാലും അവരെന്തിനാ അമ്മേ ആ താരയെന്ന് പറയുന്ന ഒരു അമ്മ എന്ന് പറഞ്ഞിട്ട് അവിടെ വരുന്നത്? എന്തായാലും അവളുടെ അമ്മയല്ലേ. ഏ എന്താ മോനെ ഈ പറയുന്നത്, അവളുടെ അമ്മേ? അല്ല, അവർ പറയുന്നത് അവരമ്മയെന്ന് പറഞ്ഞല്ലേ അവിടെ വരുന്നത്. ഇനിയിപ്പോൾ കോമെന്നൊക്കെ അവർ അവരിനിയിപ്പോൾ ബോധക്കേടൊക്കെ മാറിയിട്ട് അവർ നല്ല സുഖം പ്രാപിച്ചാലും അവരവിടെ ഇടയ്ക്കൊക്കെ വന്ന് അവളെ കാണുമെന്ന് പറഞ്ഞിട്ട് ആൻറ്റി അമ്മ തടയാനൊന്നും നിൽക്കണ്ട. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞത്? അമ്മേ വന്നിട്ടൊക്കെ പൊയ്ക്കോട്ടെ, അതുകൊണ്ടിപ്പോൾ ആർക്കാ ഒരു പ്രയാസം? നമ്മൾ അവരെ എതിർക്കാനും തടയാനും ഒക്കെ നിൽക്കുമ്പോഴുണ്ടല്ലോ ഇടപെടുന്നതുണ്ടല്ലോ ആ കിരണും അവ അയാളുടെ അച്ഛനും കൂടിയാണ്, അവരെ അപകടകാരികളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശാരി ശരി മോനെ എന്ന് പറഞ്ഞ് പോവുകയാണ്. കാറി കയറി പോകുമ്പോൾ മനോഹർ ഇങ്ങനെ ശാരിയെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പറയണം, ഓ ലോക ഫ്രോഡ്, ഇതുപോലൊരു ഫ്രോഡ് ഫാമിലി ഞാൻ കണ്ടിട്ടേ ഇല്ല. മൂന്നെണ്ണം അച്ഛനും അമ്മയും മോളും എല്ലാണ്ണവും ഫ്രോഡ് തന്നെ, ഇതുപോലൊരു ഫ്രോഡ് ലോകത്തെ കാണില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ മനോഹർ ആലോചിച്ചുകൊണ്ട് നിന്നിട്ടാണ് മനോഹർ ഏ അപ്പം ഞാനോ, ആ എല്ലാ എണ്ണവും കണക്ക് തന്നെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ സ്വയം ചിന്തിക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ സി എസും മോനും നേരെ വീട്ടിൽ വരികയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നത് നമ്മുടെ താരയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സി എസ് കിരണിനോട് പറയണേ, കിരണേ സത്യം പറയുകയാണെങ്കിലുണ്ടല്ലോ ഇന്ന് ഓണമായിട്ട് പോലും താര ഇവിടെ ഇല്ലാത്തതിൻ്റെ നല്ല വിഷമമുണ്ട്. കാര്യം താര ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് മോക്ക് ഡ്രസ്സ് കൊടുത്തിട്ട് വീട്ടിൽ നമ്മുടെ കൂടെ ഓണം ആഘോഷിക്കാനായിട്ട് വരും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ ഒന്നിനും പറ്റാത്ത അവസ്ഥയിലായിപ്പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. താരയോട് എത്ര പറഞ്ഞാലും ഒന്നുകിൽ നമ്മുടെ കൂടെ അല്ലെങ്കിൽ മോൻ്റെ കൂടെ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ആ വീട്ടിൽ ഒറ്റയ്ക്കാണ് താര കഴിയുന്നത്. എന്നിട്ടും അവൾക്ക് ഇത്രയും നാളായിട്ടും ഒരു കുഴപ്പവും വന്നില്ല. എന്നിട്ടിപ്പോൾ ആ ഓണക്കോടിയും കൊണ്ട് പോയപ്പോൾ ഇതാരാണ് ചെയ്തതെന്നറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ കിരൺ പറയണ, അച്ഛാ എന്തായാലും അക്രമവാസന കൂടുതലുള്ളത് പിന്നെ സരയുവിനാണ്, മിക്കവാറും അവളായിരിക്കത്തേ ഉള്ളൂ തലയിലടിച്ചത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഉടനെ തന്നെ നമ്മുടെ സി എസ് പറയണ, അല്ല മോനെ ശാരി ആവാനും സാധ്യതയുണ്ട്, കാരണം മകളെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും അവരുടെ ആ നടത്തയും നിപ്പും ഒക്കെ കണ്ടാൽ തന്നെ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട പോലുള്ള ഒരു രീതിയാണ്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും എന്ത് വേണേലും ആവാലോ എന്നിങ്ങനെ പറയണം. ആ ഇനി ആ രാഹുലാവാനും സാധ്യതയുണ്ട്, അവന് ഭ്രാന്താണെന്നും പറഞ്ഞല്ലേ അവൻ നടക്കുന്നത്. അപ്പോൾ പിന്നെ ഭ്രാന്തന്മാർക്ക് എന്ത് ചെയ്താലും ഇനി അവർക്ക് ശിക്ഷിക്കാനുള്ള വകുപ്പില്ലല്ലോ, അതുകൊണ്ട് ഇനി അവൻ ചെയ്തതാണോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അച്ഛനും മകനും കൂടി ഓരോരോ ചർച്ചകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിരൺ കിരണിനോട് പറയണം, ആ മോനെ എന്തായാലും വണ്ടിയിലിരിക്കുന്ന പൂവ് എടുത്തുകൊണ്ട് വന്ന് വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾക്കൊക്കെ കൊണ്ടുകൊടു, അവർ സന്തോഷമായിട്ട് ഓണമായിട്ട് തലയിലൊക്കെ മെക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കിരൺ വണ്ടിക്കകത്ത് നിന്ന് പൂവെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അച്ഛനും മോനും കൂടെ ഹാപ്പി ആയിട്ട് ജോളിയായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് കഴിയുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.